Hi guys, welcome back. അപ്പോൾ വീണ്ടും നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന Plastic കുപ്പി കൊണ്ട് അടിപൊളി രണ്ട് ഡെക്കേഴ്സാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ഗിഫ്റ്റ് ഐഡിയാസ് ആയിട്ടാണെങ്കിലും കൊടുക്കാം. അപ്പോൾ നമ്പർ 1 നമ്മൾ ചെയ്യാൻ പോകുന്നത്, അപ്പോൾ കുപ്പി എടുക്കുമ്പോൾ ആദ്യം ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള കുപ്പി എടുക്കാൻ നോക്കുക. ചില കുപ്പിന്റെ ഇങ്ങനെ സൈഡിലൊക്കെ റൗണ്ട് റൗണ്ട് ഷേപ്പൊക്കെ ഉണ്ടാവും. പക്ഷേ മാക്സിമം കുറച്ച് വലുത്, ഈ മുകളിൽ ഭാഗം കുറച്ച് വലിയ പോലെ 2 ലിറ്റേഴ്സിന്റെയൊക്കെ ബോട്ടിലാണെങ്കിൽ അത്രയും നല്ലതാണ്. ബട്ട് ഏതാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. കുറച്ചും കൂടി വൃത്തിയിലും പെർഫെക്ഷനിലാണെങ്കിൽ ഇതുപോലെ ക്ലിയർ ആയിട്ടുള്ള എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു കുപ്പീന്റെ മോൾ ഭാഗം കൊണ്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ മുകളിലത്തെ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക. സ്കെച്ചൊക്കെ വെച്ച് മാർക്ക് ചെയ്ത് കുറച്ച് കറക്റ്റ് ലെവലായിട്ട് കട്ട് ചെയ്തിട്ട് ബാക്കി എക്സ്റ്റേണൽ ഭാഗമൊക്കെ ഇതുപോലെ ക്ലിയർ ആയിട്ട് കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമ്മളിതിന്റെ മുകളിലത്തെ ഭാഗമാണ് നമുക്ക് വേണ്ടത്. ഇനി വേറൊരു കാർഡ്ബോർഡ് പീസ് എടുക്കുക. ഈ കട്ട് ചെയ്ത ഭാഗം ആ ഒരു പേപ്പറിന്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ അത് കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ കുറച്ച് കട്ടി കുറഞ്ഞിട്ടില്ല, എന്നാൽ കുറച്ച് കട്ടിയുള്ള ടൈപ്പ് പേപ്പർ എടുത്തിട്ടുള്ളത്. കുറച്ച് കട്ടിയുള്ള കാർഡ്ബോർഡ് ആണെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ നിൽക്കും കേട്ടോ. ഇനി നമ്മൾ ഇത് കവർ ചെയ്യണം. അപ്പോൾ ഞാൻ പിങ്ക് കളർ പേപ്പർ എടുത്തിട്ട് ഇതിന്റെ സൈസിൽ കട്ട് ചെയ്തിട്ട് അതിന്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കുക. ഇനി അതിൽ തന്നെ ഒരു പേപ്പർ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത ആ റൗണ്ടിന് ചുറ്റുമായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഇത് നമ്മളൊരു പാത്രം പോലെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആ ബോട്ടിലിന്റെ മുകളിൽ ആ കുപ്പീന്റെ മൂടി കവർ ചെയ്യുന്ന രീതിയിലും ഈ ഒരു പിങ്ക് കളർ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ട് ആ ഒരു ഇത് മാറ്റിയെടുക്കുക. ഇനി കുറച്ചും കൂടി ക്യൂട്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലേസ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതിന് പകരം ബീഡ്സോ അല്ലെങ്കിൽ ഗ്ലിറ്റേഴ്സൊക്കെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ക്രിയേറ്റിവിറ്റിയൊക്കെ നമുക്കിതിലൂടെ തെളിയിക്കാൻ പറ്റും ഇങ്ങനെ വെച്ചിട്ട്. ഞാൻ ജസ്റ്റ് എന്റെ അടുത്തിന്റെ ഡ്രസ്സിന്റെ സ്ട്രാപ്പ് എടുത്തിട്ട് ഇതിന് ചുറ്റും ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനിപ്പം ഇതാണ് നമ്മൾ ശരിക്കുള്ള സംഭവം. ഇനി ഇതങ്ങനെ ഗിഫ്റ്റ് ഐഡിയാസ് ആയിട്ടും ഡെക്കേഴ്സായിട്ടും വെക്കാന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ കുറച്ചും കൂടി ഒന്ന് മുകളിൽ അടിപൊളിയാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് റിബൺ ചുറ്റി കൊടുക്കുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ കോഴിയൊക്കെ കൂവുന്നുണ്ട്, അതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അതാ ഓക്കെ ഗൈസ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ നേരത്തെ ചെയ്ത ആ റൗണ്ടിലേക്ക് കുറച്ച് തെർമോക്കോൾ ബോൾസ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കുറച്ചൊരു ലാമ്പ് ഇതിന്റെ മുകളിൽ വെച്ച് കൊടുത്താൽ നമുക്ക് ഡെക്കേഴ്സായിട്ട് യൂസ് ചെയ്യാം. ഇനി നമ്മൾ ഇതുപോലെ ഫ്ലവേഴ്സായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് ഐഡിയാസ് ആയിട്ടും കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് നമ്പർ 2 നോക്കാം. നേരത്തെ എടുത്ത അതേ കുപ്പീന്റെ താഴത്തെ ഭാഗമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതും മാർക്ക് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇതിന്റെ താഴത്തെ ഭാഗം ആ ഒരു ഓൾറെഡി അതിന് ലൈൻ ഉണ്ട്, ആ ലൈൻ അനുസരിച്ചിട്ട് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എക്സ്റ്റേണൽ ആയുള്ള ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഈ ഒരു ഭാഗമാണ് നമുക്ക് വേണ്ടത്. ഞാൻ പിങ്ക് കളർ കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്. പിങ്ക് കളർ നോക്കുമ്പോൾ 3 ടൈപ്പ് പിങ്ക് കളറുണ്ട്. ബട്ട് ഇത് മൂന്നും കുറച്ച് കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് മൂന്നും എല്ലാം ഞാൻ എടുത്ത് മിക്സ് ആക്കിയിട്ട് ഈ ഒരു ടൈപ്പ് പിങ്ക് കളറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഇതിന്റെ ഉള്ളിലാണ് കൊടുക്കുന്നത്. ഉള്ളിൽ കൊടുക്കുന്ന ടൈമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഗ്ലാസി ആയിട്ടും അതുപോലെ തന്നെ കുറച്ചും കൂടി അടിപൊളിയായിട്ട് തോന്നും. പുറത്ത് കൊടുക്കുന്നതിനെക്കാട്ടി ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ഉള്ളിൽ കൊടുക്കുന്നതായിരിക്കും. ഒന്നാമത് നമ്മൾ കുപ്പിയിൽ കൊടുക്കുമ്പോൾ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ട് അതിന്റെ സെന്റർ ഭാഗമില്ലേ, അതിൽ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്തിട്ട് ഇതിന്റെ ഉള്ളിലും ഈ ഒരു പിങ്ക് കളർ പെയിൻറ്റ് കൊടുക്കുക.
ഇത് നമ്മൾ ഒരു കുറച്ച് ടൈം ഇത് നമ്മൾ ഉണങ്ങാൻ വെക്കണം. ഇത് കൊടുത്തു കഴിയുമ്പോൾ എൻ്റെ കൈയിൻ്റെ അവസ്ഥ ഏകദേശം ഈ ഒരു ടൈപ്പ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആ ഒരു സ്ട്രാപ്പ് ഈ ഒരു കുപ്പീൻ്റെ അടിയത്തെ ഭാഗത്ത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. നമ്മളിതൊരു എന്താ ബക്കറ്റ് ടൈപ്പ് ആ ഒരു രീതിയിലാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ സ്റ്റാപ്ലെയർ വെച്ചിട്ട് രണ്ട് സൈഡും ഇതുപോലെ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ സ്റ്റാപ്ലെയർ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ബോവും കൂടി വെച്ച് കൊടുത്താൽ രണ്ട് സൈഡും ബോ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ രണ്ടാമത്തെ ക്രാഫ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ ബീഡ്സ് കാര്യങ്ങൾ ഒട്ടിച്ച് കൊടുത്തിട്ട് കുറച്ചും കൂടി അടിപൊളിയാക്കാം. അപ്പോൾ ഞാൻ ഇത്രയേ ചെയ്യുന്നുള്ളൂ. ഇനി നമ്മൾ ഇതിൽ ഫ്ലവേഴ്സോ ചോക്ലേറ്റ്സോ വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഗിഫ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ടേബിളിൽ ഡെക്കറേറ്റ് വെക്കാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ചാച്ചാ, ബൈ ബൈ.